വേണാട് എക്സ്പ്രസ്സിൽ വൻ തിരക്ക്, യാത്രക്കാർ ബോധം കെട്ട് വീണു. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിന് പുറപ്പെട്ട വേണാട് എക്സ്പ്രസ്സിലാണ് വൻ തിരക്ക് അനുഭവപ്പെട്ടത്. വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, ഈ റെയിൽവേ നടത്തുന്ന അനാസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, വലിയ തരത്തിൽ തിരക്ക് അനുഭവപ്പെടുമ്പോൾ പോലും ആവശ്യമായ കോച്ചുകൾ കൊടുക്കാത്ത തരത്തിലുള്ള റെയിൽവേയുടെ അനാസ്ഥ, അതുതന്നെയാണ് ഈ വേണാട് എക്സ്പ്രസ്സിൽ ഇട. എന്തായിരുന്നു, എവിടെ വെച്ചായിരുന്നു സംഭവം? എത്ര ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ പരിക്കേറ്റു, എത്ര ആളുകൾ ബോധം കെട്ട് വീണു?
സുജി, ഏതായാലും വലിയ യാത്രാ ദുരിതം തന്നെയാണ് തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. കാരണം രാവിലെ അഞ്ച് ഇരുപത്തഞ്ചിനാണ് അതിവിടെ Venad express Thiruvananthapuram central railway സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്നത്. ഇവിടെ നിന്നും പുറപ്പെടുമ്പോൾ അത്രത്തോളം ആ, തിരക്കുണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇതിൽ സ്വാഭാവികമായും കൂടുതലായി ഈ ജോലിക്കായി ഒക്കെ പോകുന്ന യാത്രക്കാർ കൂടുതലായി കയറുന്നത് കൊല്ലം സ്റ്റേഷന് ശേഷമാണ്. കായംകുളത്തിനും എറണാകുളത്തിനും ഇടയിൽ നിന്നാണ് വലിയ തിരക്ക് ഉണ്ടാകുന്നത്. അത് ഇന്നും സമാനമായ രീതിയിലായിരുന്നു. പ്രത്യേകിച്ച് ഓണാവധി കഴിഞ്ഞ് ഉള്ള ആദ്യ പ്രവൃത്തി ദിവസമാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള തിക്കും തിരക്കുമാണ് ഇന്നിപ്പോൾ ഈ വേണാട് എക്സ്പ്രസിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വേണാട് എക്സ്പ്രസിൽ പ്രത്യേകിച്ചും കായംകുളത്തിന് ശേഷമാണ് ആ ട്രെയിനിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന രണ്ട് യാത്രക്കാർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയും ഉണ്ടായത്. അത്രത്തോളം വലിയ തിരക്കാണ് ട്രെയിനിൽ ഉണ്ടായിരുന്നത്. അതിനൊപ്പം തന്നെ വന്ദേ ഭാരതിന്റെ യാത്രയ്ക്ക് വേണ്ടി ഇത് പറവൂർ സ്റ്റേഷനിൽ അരമണിക്കൂറിലേറെ പിടിച്ചിട്ടതും യാത്രക്കാർക്ക് വലിയ ദുരിതമായി എന്നുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. വലിയ എപ്പോൾ ഈ വേണാട് വന്ദേ ഭാരതിന് വേണ്ടി പിടിച്ചിടുന്നത് ഇതിപ്പോൾ സ്ഥിരമായിരിക്കുകയാണ് എന്നുള്ളതാണ് യാത്രക്കാരും പറയുന്നത്. അവർക്ക് കൃത്യമായ രീതിയിൽ ജോലിക്കാണെങ്കിൽ ജോലിക്ക്, അല്ലെങ്കിൽ പഠനത്തിനായിട്ടാണെങ്കിൽ അങ്ങനെ അവിടെ എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമാണ് വേണാടിൽ കയറിയാൽ പോലും സാധിക്കാത്തത്. ആ രീതിയിൽ വലിയ തോതിൽ തിരക്ക് കൂടുന്നു. തിരക്കിനനുസരിച്ച് അതിന്റെ കോച്ചുകൾ വർദ്ധിപ്പിക്കുന്നില്ല. അതിനൊപ്പം തന്നെയാണ് ഈ വന്ദേ ഭാരതിന് വേണ്ടി ഈ ട്രെയിൻ അനാവശ്യമായി കൂടുതലായി പിടിച്ചിരുന്നു എന്നുള്ളതും യാത്രക്കാരുടെ ഭാഗത്ത് നിന്നും ഉള്ള പ്രതിഷേധമായി ഉയരുന്നുണ്ട്. ഏതായാലും ഓണത്തിന്റെ സീസണിൽ പോലും ഇത്തരത്തിൽ വലിയ വലിയ തോതിൽ യാത്രക്കാർ ആശ്രയിക്കുന്ന വേണാട് എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടാത്തത് വലിയ പ്രതിഷേധത്തിന്, യാത്രക്കാരുടെ വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് ഇതിനകം ഇടയാക്കിയിട്ടുള്ളത്. സിജു.
ശരി ഷീജ.